ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് നാളെ,
നിബി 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 നാളെ റിസൾട്ട് വരും.
അതാ പറയാൻ പോയെ, നാളെയാണ് S S L C result വരും.
ടെൻഷനുണ്ടോ?
ടെൻഷൻ കാണുമല്ലോ സ്വാഭാവികമായിട്ടും, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട് റിസൾട്ട് ഏത് രീതിയിലായിരിക്കും എന്നൊക്കെ. എന്നാലും റിസൾട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വരട്ടെ, അതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല.
അതിനി ആലോ പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞ് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി plus one plus two higher secondary സ്റ്റഡീസിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കേണ്ടത്.
പിന്നെ മാത്രമല്ല, പത്താം ക്ലാസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വർഷമൊക്കെ തന്നെയാണ്. എന്നാലും പത്താം ക്ലാസ്സിലെ എ പ്ലസുകളുടെ എണ്ണമോ പത്താം ക്ലാസ്സിൽ ഇനി ആരെങ്കിലും ഉദ്ദേശിക്കാത്ത രീതിയിൽ അല്പം പിന്നോട്ട് പോയെന്ന് കരുതുക, അതുകൊണ്ട് നമ്മുടെ ജീവിത അവസാനമൊന്നുമല്ല. സുഖമായിട്ട് ഈ പഠനവുമായി ബന്ധപ്പെട്ടും വലിയ മേഖലകളിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും പത്താം ക്ലാസ്സിന്റെ പ്രത്യേകത ബൗൺസ് ബാക്കിങ്ങിനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ പ്ലസ് ടു എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. ഞാൻ പ്ലസ് ടു എന്ന് പറയുന്നതാണ് കുറെ കൂടെ ആ ഒരു രീതി ചിന്തിക്കുമ്പോൾ ക്രൂഷ്യൽ. കാര്യം നമ്മുടെ തുടർ പഠനം ഇനി ഏത് സ്ഥാപനത്തിൽ പഠിക്കണം അതിനെയൊക്കെ ഡിസൈഡ് ചെയ്യുന്നതിൽ പ്ലസ് ടുവിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താകട്ടെ, പ്ലസ് ടുവിന്റെ കാര്യത്തിൽ നിഷ നിബി തീരുമാനം എടുത്തോ?
ഞാൻ തീരുമാനം ഏകദേശമൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ ഇനി എൻ്റെ ഒരു പ്ലാൻ ഇത്തവണ എങ്ങനെയായിരുന്നു വെച്ചാൽ, സാധാരണ പ്ലസ് ഈ പരീക്ഷ എഴുതി കഴിയുമ്പോൾ തന്നെ ഏത് സ്ട്രീം എടുക്കണമെന്നാണ് എല്ലാവരും പലരും ആദ്യം തന്നെ തീരുമാനിക്കുന്നത്. സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എങ്ങനെയായിരിക്കണം എൻ്റെ ഭാവി പരിപാടികൾ, എങ്ങനെയായിരിക്കണം ഞാൻ ഇനി മുന്നോട്ട് പോകേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ഏത് സ്ട്രീം എടുക്കണമെന്ന് ഉറപ്പിച്ചത്.
നല്ല, അതൊരു നല്ല പ്ലാനാണ്. കാരണം ഭാവിയിലെ പദ്ധതി എന്താണെന്ന് പ്ലാൻ ചെയ്തിട്ട് അതനുസരിച്ച് ഒരു സ്ട്രീം സെലക്ട് ചെയ്യുക.
അതിനനുസരിച്ച്
ഏറെക്കുറെ എല്ലാവരും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പം നീ തീരുമാനിച്ചത് എക്കണോ ഹയർ സ്റ്റഡീസിൽ എക്കണോമിക്സ് എന്ന് തീരുമാനിച്ചു.
ഹയർ സ്റ്റഡീസിൽ എക്കണോമിക്സ് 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 എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് എക്കണോമിക്സിന് പറ്റുന്ന രീതിയിൽ എം ഡിയിൽ തന്നെ ഹ്യൂമാനിറ്റീസ് ആണ് എടുക്കാൻ തീരുമാനിച്ചത്. എനിക്ക് പണ്ട് തൊട്ടേ ഈ സ്കൂള് കാലത്ത് തന്നെ ഈ സയൻസിനോട് അത്ര താല്പര്യമില്ല.
വലിയ താല്പര്യമില്ല.
ഈ പരീക്ഷയിലൊക്കെ മാർക്കൊക്കെ കിട്ടും എങ്കിലും അത് എന്നാലും ആ ഫിസിക്സ് കെമിസ്ട്രി അതിനോടൊക്കെ എനിക്ക് അല്പം താല്പര്യം കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്.
ഇപ്പൊ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ ആദ്യം തീരുമാനിക്കുന്നു അല്ലേ? എം ഡി സ്കൂളിൽ തന്നെ കോട്ടയം ആയതുകൊണ്ട് നമുക്ക് പോയി വരാവുന്നു.
ആ
മാത്രമല്ല ശരിയാണ്, നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ ഇരുന്ന് ഡിസൈഡ് ചെയ്തപ്പോൾ തന്നെ തീരുമാനിച്ചൊരു കാര്യം, പ്ലസ് വൺ പ്ലസ് ടു തൽക്കാലം കേരളത്തിന് വെളിയിലൊന്നും പഠിക്കണ്ട മതി എന്നൊരു തീരുമാനം നിഷാനയും കൂടെയൊക്കെ പരിഗണിച്ച്.
അതായത് കോട്ടയം കോട്ടയത്ത് തന്നെ.
അപ്പൊ അങ്ങനെയാണ് കോട്ടയത്തെ എം ഡി നല്ല സ്കൂളായതുകൊണ്ട് അവിടെ പോകാൻ തീരുമാനിക്കുന്നത് ഹ്യൂമാനിറ്റീസ്. പക്ഷെ അത് കഴിഞ്ഞ് വളരെ എളുപ്പത്തിൽ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ, അപ്പം അതിന് ഹ്യൂമാനിറ്റി അങ്ങനെയൊക്കെ തീരുമാനിച്ച് പക്ഷെ പെട്ടെന്ന് കമ്പ്യൂട്ടർ സയൻസിലേക്ക് മാറേണ്ടി വന്നു.
അതിന്റെ റീസൺ രസമുള്ള റീസൺ ആയിരുന്നു. നിബിക്ക് വേണ്ടിയിട്ട് ഞാനാണ് കൂടുതൽ അന്വേഷിച്ചത്. പല സ്ഥലത്തും നമ്മൾ എക്കണോമിക്സിന്റെ കാര്യം അന്വേഷിച്ചു.
എക്കണോമിക്സ്
അപ്പൊ എക്കണോമിക്സിന്റെ കാര്യമൊക്കെ അന്വേഷിച്ചപ്പോൾ നിലവിൽ എക്കണോമിക്സിൽ ഹയർ സ്റ്റഡീസ് നടത്തുന്നവർ, പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്യാവശ്യം എക്കണോമിക്സ് നല്ല രീതിയിൽ വെളിയിൽ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി പഠിക്കുന്ന പലരോടും ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത്
യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴും ഇത് തന്നെയാണ്.
എല്ലാവരും കണ്ടത് ആ മേജർ.
യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ നോക്കി അപ്പോഴും
അപ്പോഴെല്ലാം പറയുന്നത് ഈ എക്കണോമിക്സ് അത് ഇപ്പോഴത്തെ പുതിയ ആധുനിക കാലത്ത് നമുക്ക് വളരെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു സബ്ജക്റ്റാണ്. അതിനെ പുതിയ തലത്തിൽ പഠിക്കണമെങ്കിൽ അതിൽ കമ്പ്യൂട്ടിങ്ങും ഡാറ്റ ഇന്റർപ്രിട്ടേഷനും അനാലിസിസും ഒക്കെയാണ് ഇമ്പോർട്ടന്റ്. അതായത് മാത്സിന്റെ ഒരു നല്ല ബേസ് ഉണ്ടെങ്കിലാണ് എക്കണോമിക്സിൽ മുന്നോട്ട് പോകാൻ പറ്റുക. ഹയർ സ്റ്റഡീസിന് ചെല്ലുമ്പോൾ എക്കണോമിക്സിന് ഏറ്റവും ഗുണപ്രദമാകുന്നത് മാത്സ് ആണെന്ന് കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഹ്യൂമാനിറ്റീസ് എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തൽക്കാലം അത് മാറ്റി കമ്പ്യൂട്ടർ സയൻസിലേക്ക് വരുന്നത്.
മാത്സ് നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ. ആദ്യം ഹ്യൂമാനിറ്റീസ് എടുത്തത് നമ്മുടെ ഇഷ്ടം കാരണവും പിന്നെ എക്കണോമിക്സ് ആയതുകൊണ്ട് പപ്പ പറഞ്ഞ പോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖല ആയതുകൊണ്ടാണ് എക്കണോമിക്സ് എടുത്തത്. അത് നിലനിൽക്കുമ്പോൾ തന്നെ പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിൽ മാത്സ് വേണമെന്ന് കണ്ടു. അങ്ങനെ കമ്പ്യൂട്ടർ സയൻസിലേക്ക് പോയി. പക്ഷെ അവിടെ നിന്നും വീണ്ടും മാറ്റങ്ങളൊക്കെ വന്നു.
തിരിച്ച് മാറ്റങ്ങൾ വന്നു. അതും രസമുണ്ടായിരുന്നല്ലോ. എനിക്ക് ആ കൊമേഴ്സിലേക്ക് വന്നതാണ് രസമായിട്ട് തോന്നിയത് ആ കാര്യം അല്ലെ, കൊമേഴ്സിലേക്ക്.
ആ അതെ, അവസാനം കൊമേഴ്സിലേക്കും വന്നു. ചുരുക്കി പറഞ്ഞ ഹയർ സെക്കൻഡറിയിൽ ഏതൊക്കെ സ്ട്രീമുകളുണ്ടോ അതൊക്കെ പഠിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്.
ഈ കൊമേഴ്സിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിഗ്രി.
ഡിഗ്രി
ഡിഗ്രി പഠിക്കാൻ തീരുമാനിച്ചത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്ന് എക്കണോമിക്സ് പഠിക്കണം, അതായിരുന്നു ആഗ്രഹം. കാരണം എക്കണോമിക്സ് കഴിഞ്ഞ് പി ജി ആ ലെവലിൽ എടുക്കണം, അതല്ലെങ്കിൽ എം ബി എ പോലുള്ള സാധ്യതകൾ നമ്മൾ അന്വേഷിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ വന്നപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, സൗത്ത് ഇന്ത്യയിലെ ചില സ്ഥാപനങ്ങൾ, ഇങ്ങോട്ടേക്കൊക്കെയുള്ള admission C U E T മുഖാന്തരമാണ്.
സൗത്ത് ഇന്ത്യയിലെ common university entrance test C U E T
Entrance test, common university entrance test ആണ് സി യു ഇ ടി മുഖാന്തരമാണ്. അപ്പൊ സി യു ഇ ടി നോക്കിയപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം നമ്മൾ കണ്ടു, ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ ഏതെങ്കിലും ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ സി യു ഇ ടിയിൽ
ലാംഗ്വേജ് ഉണ്ട്,
ലാംഗ്വേജ് ഉണ്ട്, മാത്സ് ഉണ്ട്.
മാത്സ് മാത്സ് കമ്പൽസറി ആണ്, അതിനൊപ്പം ഒരു ലാംഗ്വേജ് ഉണ്ട്. പിന്നെ രണ്ട് ടോപ്പിക്കുകൾ കൂടി വരുന്നത്, നമ്മൾ ഹയർ സെക്കൻഡറിയിൽ ഏതാണോ പഠിക്കുന്നത് അത് തന്നെയായിരിക്കും ഈ C U E T exam എഴുതുമ്പോഴും വരുന്നത്. ഇപ്പൊ ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തിരുന്നതെങ്കിൽ മാത്സ് പിന്നെ ലാംഗ്വേജ്, അതിനൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, അതിന്റെ ആ അതും അടുത്ത ലെവലിൽ പഠിച്ചായിരിക്കണം C U E T exam എഴുതേണ്ടത്.
Delhi യൂണിവേഴ്സിറ്റിയുടെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ സി യു ഇ ടിക്ക് നമ്മൾ higher secondary plus one plus ടുവിൽ പഠിച്ച വിഷയം തന്നെ വേണം സി യു ഇ ടി എഴുതാൻ.
ആ ഡൽഹി കോളേജിലേക്ക് മാത്രം വീണ്ടും പഠിക്കണം.
അവിടെ വരുമ്പോൾ ഈ ഫിസിക്സും കെമിസ്ട്രിയും സജീവമായിട്ട് പഠിച്ചാൽ അത് സി യു ടി എഴുതാൻ മോഡൽ പഠിക്കുക എന്ന് പറഞ്ഞാലുള്ളൊരു പ്രോബ്ലം, അത് നന്നായിട്ട് പഠിക്കുകയും വേണം, തുടർ പഠനത്തിന് അത് വലിയ ഗുണപ്പെടുകയില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങള് തൽക്കാലം
അല്ലെ, എക്കണോമിക്സ് എടുക്കുവാണെങ്കിൽ എന്തിനാണ് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഇത്രയും നന്നായി പഠിക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ്
മാറ്റി മാത്സും വേണം, എന്നാൽ ആർട്സ് സബ്ജക്റ്റും അങ്ങനെ എന്തെങ്കിലും വേണം. അങ്ങനെയാണ് അവസാനം കറങ്ങി തിരിഞ്ഞ് കൊമേഴ്സിലേക്ക് എത്തി.
കൊമേഴ്സ്, കൊമേഴ്സ് വിത്ത് മാത്സ്
ആ കൊമേഴ്സ് വിത്ത് മാത്സ് എന്ന് കരുതി. പക്ഷെ അവിടെ വന്നപ്പോ ഒരു പ്രശ്നം വന്നു.
എം ഡി സ്കൂളിൽ കൊമേഴ്സ് വിത്ത് മാത്സ് ഇല്ല.
നമ്മ മാത്രമല്ല കോട്ടയത്തും അത്ര
കോട്ടയത്ത് പൊതുവിദ്യാലയങ്ങളാണെങ്കിൽ അതിൽ കൊമേഴ്സ് വിത്ത് മാത്സ് ഉള്ളത് ഒന്ന് രണ്ടോ മൂന്നോ സ്ഥാപനങ്ങൾ, അത് നമുക്ക് അത്ര തൃപ്തികരമില്ല.
വളരെ രണ്ട് മൂന്ന് അതും
അങ്ങനെ വന്നപ്പോൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഒരു തീരുമാനമെത്തി.
നമ്മൾ കേരളത്തിന് വെളിയിൽ അല്ലെ കോട്ടയത്തിന് വെളിയിൽ പോകേണ്ടി വരുമോ എന്ന് വരെ ഈ
കാര്യം കൺഫ്യൂഷൻ വന്നു. അതല്ലെങ്കിൽ തൽക്കാലം മാത്സ് നിർബന്ധമായതുകൊണ്ട് സി യു ടി എഴുതണമെങ്കിൽ മാത്സ് നിർബന്ധമാണ്. അതുകൊണ്ട് ഫൈനൽ ഒരു ഡിസിഷൻ എടുത്തു,
കറങ്ങി തിരിഞ്ഞ് വീണ്ടും കമ്പ്യൂട്ടർ സയൻസിലേക്ക് തന്നെ വന്നു.
മാത്സ് വേണം, അതുകൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാം.
കമ്പ്യൂട്ടർ സയൻസ് അവസാനം ഉറപ്പിച്ചു.
കൂടെ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു രക്ഷകൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് സ്കോൾ കേരളയെ കുറിച്ച് അറിയാൻ പറ്റിയത്. കഴിഞ്ഞ ഇത് ഈ വർഷം ഏപ്രിലിൽ മാർച്ചിലെങ്ങാണ്ട് ആരംഭിച്ച ഒരു പബ്ലിഷ് ചെയ്തൊരു ഇതാണ് ഗവൺമെന്റ് ഉത്തരവാ
ഗവൺമെന്റ് ഉത്തരവ്, പുതിയ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ഈ ഒരു പ്രശ്നം, അതായത് കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പഠിക്കുന്ന കുട്ടികൾക്ക് മാത്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും ക്യാറ്റിന്റെ എക്സാമോ അല്ലെങ്കിൽ സി യു ടി എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്ന് കണ്ട് ഗവൺമെന്റ് ഈ മാർച്ചിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
C U E T.
അതായത് നമുക്ക് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുക്കാം, ഈവൻ വിത്തൗട്ട് മാത്സ്. മാത്സ് ഇല്ലെങ്കിലും പ്രശ്നമില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് സി യു ടിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്നതിന് വേണ്ടി പ്രൈവറ്റ് ആയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് അഡീഷണൽ ആയിട്ട് സ്കോൾ കേരള മുഖാന്തരം നമുക്ക് മാത്സ് കൂടി പഠിക്കാം.
അഡീഷണൽ ആയിട്ട് മാത്സ് മാത്സ്
അങ്ങനെ ഒരു സാധ്യത കണ്ടപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് അതുകൂടി വന്ന സ്ഥിതിക്ക് നമ്മൾ ആദ്യം ആഗ്രഹിച്ചതുപോലെ
അതെ, കമ്പ്യൂട്ടർ സയൻസ് എടുക്കേണ്ടെന്ന് അങ്ങനെ ഉറപ്പായി. ഇത് ഈ ഒരു ഇതുള്ളത് എന്താ ഈ ഒരു അവസരം ലഭിച്ചതുകൊണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ഏറ്റവും അവസാനത്തിലേക്ക് എത്തിയപ്പോൾ കൊമേഴ്സിലേക്ക് എത്തിയിരുന്നത് കൊണ്ട് അതെടുക്കണോ എന്ന് തീരുമാനിച്ചപ്പോഴാണ് അതെടുക്കണോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഏറ്റവും ഇഷ്ടം ഹ്യൂമാനിറ്റീസ് പഠിക്കാനാണ്. ആദ്യം തൊട്ടേ ആഗ്രഹം ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്ന് തന്നെയാണ്. ഈ ഒരു അവസരവും കൂടി ഉണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നു, അതിനൊപ്പം ഈ മാത്സ് പഠിച്ചാൽ പോരെ എന്ന് തീരുമാനിച്ച അവസാനം ഞ എൻ്റെ ഇഷ്ടത്തിന്, അതായത് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഹ്യൂമാനിറ്റീസ് എടുത്ത് ഈ സ്കോൾ കേരളയിലൂടെ അഡീഷണൽ ആയിട്ട് മാത്സും പഠിച്ച് ആ രീതിയിൽ പോകാൻ അവസാനം ഫൈനലൈസ് ചെയ്തു. ഫൈനലൈസ് ചെയ്തെന്ന് പറയുമ്പോഴും ഏത് സമയവും എപ്പോ വേണമെങ്കിലും മാറ്റം വരാം.
കാര്യം നമ്മൾ കൂടുതൽ ആദ്യത്തെ തീരുമാനങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വന്നത് നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇപ്പൊ നിൽക്കുന്നത് നമുക്ക് സി യു ടി എക്സാം എഴുതാൻ പറ്റുന്ന തരത്തിൽ മാത്സ് അഡീഷണൽ ആയിട്ട് പഠിക്കാം. അതിനൊപ്പം തന്നെ എക്കണോമിക്സും പൊളിറ്റിക്സും ഹിസ്റ്ററി എല്ലാം കൂടെ ചേർന്ന ഹ്യൂമാനിറ്റീസും പഠിക്കാം.
ആ ജോഗ്രഫി, സോഷ്യോളജി,
അപ്പം അവിടെ ഓട്ടോമാറ്റിക്കലി അത് കോട്ടയത്ത് എം ഡി സ്കൂളിലുണ്ട്. അപ്പൊ അതിൽ ചേരാം, ഹ്യൂമാനിറ്റീസ് എടുത്ത് അഡീഷണൽ ആയിട്ട് മാത്സ് പഠിക്കാം എന്ന രീതിയിലാണ് നിൽക്കുന്നത്.
മാത്സും പഠിക്കുക.
അങ്ങനെ നിൽക്കുമെന്ന് കരുതാം. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇവിടെ ഇപ്പം നമ്മളിതിനകത്ത് രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എടുത്തത്. ഒന്ന്, പഠിക്കേണ്ട ആൾ നിബിയാണ്. നിബിയുടെ താല്പര്യം, നിബിക്ക് താല്പര്യം സയൻസിനോട് വലിയ താല്പര്യമില്ല, ആർട്സ് സബ്ജക്ട് ആണെന്ന് പറഞ്ഞു. അതൊന്ന്. പക്ഷെ അത് വരുമ്പോഴവന് കൂടുതൽ ഇഷ്ടമുള്ളത് ഹിസ്റ്ററി ആയിരുന്നു.
ആ
പക്ഷെ ഹിസ്റ്ററി അല്ല, എക്കണോമിക്സ് പഠിച്ചാൽ മതി എന്നുള്ള ഡിസിഷൻ ഞങ്ങൾ എല്ലാവരും കൂടി എടുത്തതാണ്. ഒന്ന്, നിബിയുടെ ആഗ്രഹത്തിന് വെച്ച് സയൻസ് മാറ്റുമ്പോൾ തന്നെ നമ്മൾ അത് മാത്രം പോരാ, താല്പര്യവും ആഗ്രഹമൊന്നും മാത്രം പോരാ,
അത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ താല്പര്യം അതിനനുസരിച്ച് ഇപ്പൊ ഹ്യൂമാനിറ്റീസ് എടുത്തു. പക്ഷേ ഈ നമ്മുടെ ഈ പുതിയ കാലത്ത് ഉള്ള അവസരങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ഒരുപാട് അവസരങ്ങളും സാധ്യതകളും ഒക്കെ ഉള്ള ഒരു കാലമാണ് ഇപ്പോ. അപ്പോ ആ ഒരു അതിനും കൂടെ ഉതകുന്ന രീതിയിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഏതാണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഏതെടുക്കുന്നതായിരിക്കും നല്ലതെന്ന് ചിന്തിച്ചപ്പോഴാണ് എക്കണോമിക്സ് എടുത്തത്.
എക്കണോമിക്സ് വന്ന് ഹിസ്റ്ററിയേക്കാൾ ഒരു തൊഴിൽ മേഖലയിലും കൂടുതൽ ഗവേഷണം റിസർച്ച് കൂടുതൽ പഠിച്ചിട്ടാണെങ്കിലും ഇനി മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ്, അത് ഈ സിവിൽ സർവീസ് എക്സാം ഒക്കെ മാത്രമല്ല
I E Indian economic സർവീസിൽ I E S ഉണ്ട്. അതുപോലെ ഇനി സിവിൽ സർവീസ് ആണെങ്കിൽ അത് അതിലേതാണെങ്കിലും എക്കണോമിക്സ് ഒക്കെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സാധ്യതകളാണ്.
അതുപോലുള്ള എക്സാമുകൾ. അപ്പൊ അതൊരു കാര്യമുണ്ട്. അപ്പം രണ്ട് കാര്യങ്ങൾ നമ്മൾ മുഖവിലേക്ക് എടുത്തു. ഒന്ന് താല്പര്യം, അതിനൊപ്പം തന്നെ സാധ്യതകൾ.
സാധ്യത
പിന്നെ അതിലും ആദ്യത്തെ ഡിസിഷൻ, നമ്മൾ ഡിസിഷൻ എടുത്തിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നത് അടുത്ത ഉപരിപഠന സാധ്യതകൾ ഏതൊക്കെയാണെന്ന് നോക്കി അതിനുള്ള കോളേജുകൾ, അതിലേക്കുള്ള അഡ്മിഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കിയാണ് പ്ലസ് ടുവിന്റെ കാര്യത്തിൽ മാറ്റം വരുത്തിയത്.
ഞങ്ങൾ വേറെ എടുത്തൊരു തീരുമാനവുമാണ് പെട്ടെന്നൊരു ജോലി വേണ്ട, എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക. അതാണ് ഞങ്ങൾ വേറെ എടുത്ത തീരുമാനം. എക്കണോമിക്സ് തന്നെ ഇനി ഹയർ സ്റ്റഡീസിനാണെങ്കിലും ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, പല മേഖല മേഖലകളുണ്ട്.
പല മേഖലകളുണ്ട്. അതായത് പൊതുവെ ഇപ്പോൾ ഇപ്പൊ ഒരു ട്രെൻഡ് ഉണ്ട്, ഇങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ള, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ പോലും പെട്ടെന്നൊരു ജോലി കിട്ടുക എന്നുള്ളൊരു ട്രെൻഡിലേക്ക് പോകുന്നുണ്ട്.
ആ
അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരുപാട് കുറച്ച് വിശദമായിട്ട് പഠിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അപ്പൊ അത് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം,
എണ്ണം കുറവാണ്. അതെ, എത്രത്തോളം പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം ആ ഒരു ടോപ്പിക്കിനെ നന്നായിട്ട് മനസ്സിലാക്കുക, അതിലെ സാധ്യതകളൊക്കെ മനസ്സിലാക്കുക എന്ന് തീരുമാനിച്ചു.
വിഷയം നന്നായിട്ട് പഠിക്കുക.
പെട്ടെന്നൊരു ജോലി വേണ്ട.
അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ കരുതിയിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളത്തെ റിസൾട്ടാണ്. എ പ്ലസ് കിട്ടിയാൽ മുഴുവൻ എ പ്ലസും അല്ല അത്യാവശ്യം നല്ല റിസൾട്ടാന്ന് കരുതുക, നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കും.
യെസ്,
ഇനി അധികം എ പ്ലസുകളൊക്കെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു റിസൾട്ട് ആണല്ലോ, നമ്മൾ വീണ്ടും അടിപൊളിയായിട്ട് ആഘോഷിക്കും.
വീണ്ടും അടി വിളിക്കും.
എന്നിട്ട് അടുത്ത ഹയർ സ്റ്റഡീസിനെ കുറിച്ച് ചിന്തിക്കുക, പഠിക്കുക.
അടുത്ത് ഇനി ഇനി അതെ, ഇപ്പൊ തന്നെ ഞാനും അതാ കരുതിയത്. S S L C result നാളെയാ വരുന്നത്, അതിനെക്കുറിച്ച് ഇനി ടെൻഷൻ ഓർത്തോ മാർക്ക് കുറയുന്നതിനെ കുറിച്ച് ഓർത്തിട്ടോ ഒരു കാര്യവുമില്ല.
അതന്നെ,
ഇനി പ്ലസ് വൺ പ്ലസ് ടു കാലമാണ്. നമ്മൾ നമ്മുടെ പാഷൻ എന്താണോ, നമ്മുടെ ആ ഒരു ആഗ്രഹം എന്താണോ, നമ്മുടെ ഫ്യൂച്ചർ എന്താണോ നമ്മളത് പ്ലാൻ ചെയ്യുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങളും സ്ട്രീമുകളും പഠിക്കാനുള്ള സാധ്യതകളും നോക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അത്ര ഇനി അതേ ഉള്ളൂ, ഇനി അതിന് അതേ ചെയ്യാനുള്ളൂ, വേറൊരു വഴിയുമില്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് പപ്പായൊക്കെ പിന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നാളെ റിസൾട്ട് വരും, എന്താണോ റിസൾട്ട് അതിൽ ഹാപ്പി ആകും. പിന്നീട് ബാക്കിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കും. ഇനി അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കും.
ഓക്കെ,
അപ്പൊ എന്തായാലും കൂടുതൽ ഇനി പറഞ്ഞ് വലിപ്പിക്കുന്നൊന്നുമില്ല. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും മറ്റ് കാര്യങ്ങളുമൊക്കെയായി വീണ്ടും വരാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സ്ട്രീമുകളുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങൾക്കത് അറിയാവുന്നതാണെങ്കിൽ, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്നതാണെങ്കിൽ മാത്രമേ അത്ര
പറഞ്ഞുതരാം. മാത്രമല്ല നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് നമുക്ക് പറ്റാവുന്ന സോഴ്സ് ഒക്കെ ഉപയോഗിച്ച് അന്വേഷിച്ച് വേണ്ട അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യാം.
ആ അത് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ശ്രമിക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരെ ബൈ.
ക്യാമറാമാനെ കുറിച്ചും പറഞ്ഞു കേട്ടോ.
ആ അതെ, ഇത്തവണ ഞങ്ങൾക്ക് ഞാനും പപ്പായും ക്യാമറയുടെ ഫ്രണ്ടിലായതുകൊണ്ട് ഇതുവഴി ഇതുവഴി ബാക്കിലുള്ളത് ക്യാമറാമാനോൻ അല്ല ക്യാമറാമാൻ
ഇന്നത്തെ ക്യാമറാമാനെ നിങ്ങൾ വരുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇതുവഴി വാ, ഇതുവഴി വാ. ഞങ്ങളുടെ ക്യാമറാമാൻ.
ഹലോ.
നിഷാനാണ്. ആദ്യം വഴക്കായിരുന്നു, കയ്യിൽ പിടിക്കാൻ അനങ്ങി അവൻ എടുക്കാൻ സമ്മതിച്ചില്ലെന്നും പറഞ്ഞ് പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ഇവിടം വരെ എത്തിച്ചു അവനെ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പപ്പാക്കും ക്യാമറാമാനോനായി നിഷാനും ഒപ്പം നേബേ.